ഒരിക്കൽ സനകാദി മഹർഷിമാർ വൈകുണ്ഠമൂർത്തിയെ കാണാൻ വേണ്ടി വൈകുണ്ഠത്തിലെത്തി. ബ്രഹ്മാവിന് വളരെ കാലം തപസ് ചെയ്ത് വൈകുണ്ഠ ദർശനമുണ്ടായില്ലോ. അപ്പോൾ വൈകുണ്ഠമൂർത്തിയുടെ ആ സൗന്ദര്യത്തെക്കുറിച്ചും ആ അത്ഭുതപൂർവമായ അനുഭൂതിയെക്കുറിച്ചും കുട്ടികളോട് അച്ഛൻ ഇടയ്ക്കിടയ്ക്ക് പറഞ്ഞു കൊടുക്കും. അപ്പം അതൊക്കെ ഉള്ളിൽ വെച്ചുകൊണ്ട് ഭഗവാനെ കാണാൻ വേണ്ടി സനകാദികൾ പുറപ്പെട്ടു. 7 ഗോപുരങ്ങളുണ്ട് ആ വൈകുണ്ഠത്തിൽ ഭഗവാൻ താമസിക്കുന്ന ആ കൊട്ടാരത്തിലേക്ക് എത്താൻ. ജയനും വിജയനും വൈകുണ്ഠത്തിലെ പാറാവുകാരായിരുന്നു. അതുകൊണ്ടെന്തായി, ഭഗവാന്റെ വളരെ അടുത്തുള്ള ആൾക്കാരാന്നുള്ളൊരു ഈഗോ ഡെവലപ്പ് ചെയ്തു എന്നർത്ഥം. അത് ചിലപ്പോൾ ഉണ്ടാവും, അങ്ങനെയല്ലേ? അത് വളരെ സൂക്ഷ്മമാണത്. എന്തായാലും 7ാമത്തെ ഗോപുരദ്വാരത്തിൽ വന്ന സമയത്ത് സനകാദി മഹർഷിമാരെ അവർ ഗത കൊണ്ട് തടഞ്ഞു. എന്നാൽ എല്ലാത്തിലും ഈശ്വരനെ ദർശിക്കുന്ന മഹാന്മാരാണ് സനകാദികൾ. അവർക്ക് ദേഷ്യം വരാൻ പാടും. അവർക്ക് ദേഷ്യം വന്നു. ഇവർ തടയലും സനകാദികൾക്ക് കോപം വരലും ശപിക്കലും ഉടനെ കഴിഞ്ഞു. എന്താ അങ്ങനെ വരാൻ കാരണം? മേൽപ്പത്തൂര് പറഞ്ഞു, സർവം ഭവത്പ്രേരണയൈവ ഭൂമൻ. മനുഷ്യബുദ്ധി കൊണ്ട് കാൽക്കുലേറ്റ് ചെയ്തിട്ട് പിടികിട്ടാത്ത എന്ത് വന്നോ അപ്പം വിചാരിച്ചോണം ഇത് ഈശ്വരേച്ഛയാണ്. നമ്മുടെ മനസ്സ് ശാന്തമായിരിക്കുമ്പോൾ. ഇല്ലെങ്കിലോ എന്താ അങ്ങനെ വന്നേ, എന്താ അങ്ങനെ വന്നേ, ഷോ ഇങ്ങനെ നമ്മൾ ആലോചിച്ച് ആലോചിച്ച് നമ്മുടെ സ്വസ്ഥത കളയും. മനസ്സിലായോ? വൈകുണ്ഠത്തിൽ വരുന്നവരെ തടയാൻ തോന്നാൻ പാടില്ല, ഇവർക്ക് ദേഷ്യം വരാൻ പാടില്ല. രണ്ടും ഉണ്ടായി. അവർ ശപിക്കുകയും ചെയ്തു. ശാപം കഴിഞ്ഞപ്പോഴാണ് ജയവിജയന്മാർക്ക് അബദ്ധമായി എന്ന് മനസ്സിലായി. ഉടനെ അവർ കാൽക്കാൽ വീണു നമസ്കരിച്ചു കൊണ്ട് പറഞ്ഞു, മാപ്പൊക്കെ പറഞ്ഞുകൊണ്ട് പറഞ്ഞു, ഞങ്ങൾ അസുരനായി പോയാലും ആ ജന്മങ്ങളിലുമൊക്കെ ഭഗവാന്റെ സ്മരണ ഞങ്ങൾക്കുണ്ടാവണം, അതിനനുഗ്രഹിക്കണം എന്ന് പറഞ്ഞു. അപ്പം സനകാദികൾക്കും വേണ്ടിയിരുന്നില്ല തോന്നി. നല്ല സംസ്കാരം ഉള്ളിലുള്ളത് കൊണ്ടല്ലേ ഇങ്ങനെ പ്രാർത്ഥിക്കാൻ തോന്നിയത്. ശാപം കഴിയണവരെ ഭഗവാൻ അറിയാത്ത മട്ടിലിരുന്നേ. ശാപം കഴിഞ്ഞ ഉടനെ മഹാലക്ഷ്മിയോടുകൂടി ഭഗവാൻ നേരെ വെളിയിലേക്ക് വന്ന് സനകാദി മഹർഷിമാരെ വീണ് നമസ്കരിക്കുക. അവരോട് പറയുകയാണ്, എൻ്റെ ഭൃത്യന്മാർ ചെയ്ത അപരാധത്തിന് ഞാൻ നിങ്ങളോട് മാപ്പ് പറയണം. മാത്രമല്ല ഇവർ ഈ ശിക്ഷ അർഹിക്കുന്നു. പണ്ട് മഹാലക്ഷ്മിയെ പോലും തടഞ്ഞു വെച്ചു അത്ര ഇവർ. അപ്പോൾ മഹാലക്ഷ്മി ഭഗവാനോട് പറഞ്ഞു, കണ്ടോ ഈ ജയവിജയന്മാർ കുട്ടികളുടെ സ്വഭാവമൊക്കെ കുറച്ച് മാറി തുടങ്ങിയിട്ടോ. അപ്പോൾ ഭഗവാൻ പറഞ്ഞു, ശരി, ഈ സ്വഭാവം ഏതെങ്കിലും മഹർഷിമാർ വരുമ്പോൾ അവർ കാണിക്കാണ്ടിരിക്കില്ല. അപ്പോൾ ഭഗവാന്റെ ഒരു സങ്കല്പം കൂടിയായിരുന്നു അത്, ജയവിജയന്മാരെ ഒന്ന് നേരെയാക്കണമെന്ന്. മനസ്സിലായോ? അപ്പം നമുക്ക് അഹങ്കാരം വന്നാൽ ഇങ്ങനെയാണ് മഹാത്മാക്കൾ നമ്മളെ നേരെയാക്കുക. നമുക്കറിയാം അമ്മ നമ്മളെ നേരെയാക്കണ ഇടയ്ക്കിടയ്ക്ക് അല്ലേ? എല്ലാ മഹാന്മാരുടെയും സ്വഭാവം അതാണ് അർത്ഥം. അപ്പം അതിനൊക്കെ അവസരം ഉണ്ടാക്കും. ജയവിജയന്മാരോട് ഭഗവാൻ സ്തുതിച്ച് നമസ്കരിച്ച് അനുഗ്രഹം വാങ്ങി സനകാദികൾ പോയി. ജയവിജയന്മാർ ഭഗവാന്റെ മുഖത്തേക്ക് വല്ലാതെ നോക്കി സങ്കടമായിട്ട്, ഭഗവാനെ ഞങ്ങൾ ഇനി അസുരന്മാരായി പോയാൽ പിന്നെ അവിടുത്തെ സ്മരണ ഉണ്ടാവാൻ പ്രയാസമല്ലേ? അപ്പോൾ ഭഗവാൻ പറഞ്ഞു, സാരമില്ല, നിങ്ങൾക്ക് വേഗം വൈകുണ്ഠത്തിലേക്ക് തിരിച്ചു വരണമെന്ന് മോഹമുണ്ടോ ചോദിച്ചു. ഞങ്ങൾക്ക് ഇവിടുന്ന് പോണതേ അബദ്ധമായിട്ടിരിക്കുക പറഞ്ഞു. ഇങ്ങനെ അബദ്ധമൊക്കെ പറ്റിപ്പോയി, ഇനി എന്ത് ചെയ്യാം? എങ്കിലൊരു കാര്യം ചെയ്തോളൂ, സംരംഭയോഗേന ഭവൈസ്ത്രിഭിർമാം. സംരംഭയോഗം കൊണ്ട് 3 ജന്മം കൊണ്ട് നിങ്ങൾക്ക് വാസനകളെ ക്ഷയിച്ച് ഇങ്ങോട്ട് തിരിച്ചു വരാൻ ഇടയാകും. എന്താ സംരംഭയോഗം? സംരംഭയോഗം എന്ന് പറഞ്ഞാൽ വിദ്വേഷഭക്തി എന്ന പേര്.
എപ്പോഴും ഭഗവാനെ കലശിലൂട്ടിക്കൊണ്ടിരിക്കുക, ഭഗവാനെ വെറുക്കുക, ഭഗവാനെ ദ്വേഷിക്കുക, പറയുന്ന വാക്കുകളും ചെയ്യുന്ന പ്രവൃത്തികളൊക്കെ വിദ്വേഷത്തിൻ്റെ ആവും. പക്ഷേ മനസ്സ് സദാ ഭഗവന്മയമാണ്. ഭഗവാന്റെ വിചാരമേ ഉള്ളൂ മനസ്സിൽ, പുറത്തേക്കുള്ള പ്രകടനമാണിങ്ങനെ. ഉള്ളിൽ സദാ ഭഗവത് സ്വരൂപ സ്മരണ. ആക്ച്വലി ഇതും ഒരുതരം ധ്യാനം തന്നെ. ഏത് രൂപത്തിലായാലും വിരോധമില്ല. ശ്രീനാരദ മഹർഷി പറയും, ഏനകേന പ്രകാരേണ മനഃകൃഷ്ണേ നിവേശയേൽ. ഏത് പ്രകാരേണെങ്കിലും മനസ്സ് ഭഗവത് സ്മരണ കൊണ്ട് നിറയ്ക്കൂ, അതാണ് കാര്യം. നിരന്തര ഭഗവത് സ്മരണ കൊണ്ട് എന്തുണ്ടാവും? വിഷയസ്മരണ കൊണ്ട് ഉണ്ടായ വാസനകൾ മുഴുവൻ നീങ്ങി മനസ്സ് ശുദ്ധമാകും. ഇപ്പം എന്താ ജയവിജയന്മാർക്ക് ഇങ്ങനെ തോന്നിയത്? ആ വാസനയുടെ ബലം അല്ലേ? ആ സമയം വരുമ്പോൾ വാസന പൊന്തി വരിക എന്നർത്ഥം, ദുരഭിമാനത്തിൻ്റെ രൂപത്തിൽ. ആ ജയവിജയന്മാരോട് ഭഗവാൻ പറഞ്ഞു, 3 ജന്മം നിങ്ങൾ വിദ്വേഷത്തോടെ തന്നെ ഭജിച്ചാൽ വേഗം തീവ്രമായ സ്മരണ കൊണ്ട് വാസന ക്ഷയിക്കുമ്പോൾ ഇങ്ങോട്ട് വരാം. പക്ഷെ അവർക്ക് ഓർമ്മയുണ്ടാവില്ലല്ലോ. ഭഗവാൻ പറഞ്ഞു, ഞാൻ വരാം നിങ്ങളെ അതാത് ജന്മങ്ങളിൽ അനുഗ്രഹിക്കാൻ. ഭഗവാൻ ഭക്തൻ്റെ ഓടുള്ള വാത്സല്യം നോക്കൂ. ഭക്തന്മാർക്ക് 3 ജന്മേ വേണ്ടുന്നുള്ളെങ്കിൽ ഭഗവാൻ ആ ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ 4 ജന്മെടുത്തു. കണ്ടോ ഭഗവാന്റെ കൃപ? ആ ജയനും വിജയനുമാണ് ആദ്യത്തെ ജന്മത്തിൽ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുമായത്. അപ്പോൾ ഭഗവാൻ വരാഹമൂർത്തിയായും നരസിംഹമൂർത്തിയായിട്ടും അവതരിച്ചു ഇവരെ അനുഗ്രഹിക്കാൻ. പിന്നെ അവരാണ് രാവണ കുംഭകർണന്മാർ രണ്ടാമത്തെ ജന്മത്തിലായത്. അപ്പം ശ്രീരാമസ്വാമി. പിന്നെ ശിശുപാലനും നന്ദഭക്തനുമായി കൃഷ്ണാവതാര കാലത്ത് അവർക്ക് വേണ്ടി ശ്രീകൃഷ്ണനുമായി അവതരിച്ചു. ഭഗവാന്റെ കാരുണ്യം കണ്ടോ? അപ്പോൾ നോക്കൂ, നമുക്ക് ഈ ഭഗവാനെ മാത്രമേ ട്രസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ, വേറെ ആരെയും വിശ്വസിച്ചുകൂടാ. എന്താ കാരണം? നമുക്കുടെ കയ്യിൽ ഇങ്ങനെയൊക്കെയുള്ള ആ കയ്യിലിരിപ്പ് കൊണ്ട്, നമ്മുടെ വാസനയുടെ ബലം കൊണ്ട്, അജ്ഞാനം കൊണ്ട് നമ്മളിങ്ങനെയൊക്കെ പെരുമാറുള്ളൂ, അത് അറിയാം ഭഗവാന്. പക്ഷേ നമ്മൾ ആത്മാർത്ഥമായി പരിതപിച്ച് അതിന്ന് പുറത്തു കടക്കണം, ഇതിന് അതീതനാകണം, ആ ഭഗവത് പദത്തോട് ചേരണം എന്ന് മോഹിച്ചു വെച്ചാൽ വഴി ഭഗവാൻ തന്നെ ഉണ്ടാക്കി തരും. ഭക്തന്മാരെ അനുഗ്രഹിക്കാൻ ഭഗവാൻ 4 അവതാരം കൈക്കൊണ്ടു. അവരാണ് പിന്നീട് ആദ്യത്തെ ജന്മത്തിൽ ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുമായത്. അത് നമുക്ക് ഈ കഥയിൽ കാണാം. ഹിരണ്യാക്ഷനും ഹിരണ്യകശിപുവാണ് ഏറ്റവും കൂടുതൽ 3 ലോകത്തെയും ദ്രോഹിച്ച ഭീകരന്മാരായത്. അത്രയധികം ആ വാസനയുടെ പവർ ശക്തിയായിരുന്നു, ശക്തമായിരുന്നു. പിന്നെ പിന്നെ ജന്മങ്ങളിലേക്ക് വരുമ്പോഴേക്കും അതിൻ്റെ ശക്തി കുറച്ച് കുറച്ച് കുറഞ്ഞു വന്നു. നമ്മുടെ സ്വഭാവം ഇങ്ങനെ തന്നെയാണ്. ഈ വാസനയാണല്ലോ നമ്മളെ ഓരോരോ വേഷം കെട്ടിക്കണത്. എന്താണ് അസുരൻ ആവാന്ന് പറഞ്ഞാൽ എന്താ അർത്ഥം? ബഹുരസമാണത്. ഈ അസുരൻ എന്ന് പറഞ്ഞാൽ എന്താണ്? അത്യധികമായ വിഷയാസക്തി എന്നർത്ഥം. അസുഷു പ്രാണേഷു ഇന്ദ്രിയേഷു രമന്തേ ഇതി അസുര എന്നാണ് അതിൻ്റെ അർത്ഥം. അസുക്കൾ വെച്ചാൽ പ്രാണെന്നാണ് ഡയറക്റ്റ് മീനിങ്. പ്രാണൻ്റെ സഹായം കൊണ്ടാണ് ഇന്ദ്രിയങ്ങൾ പ്രവർത്തിക്കുന്നത്. അപ്പം ഇന്ദ്രിയ വിഷയങ്ങളിൽ സുഖമന്വേഷിച്ച് ബഹിർമുഖന്മാരായി ജീവിക്കുന്ന ആൾക്കാരെയാണ് അസുരന്മാരെന്ന് പറയുന്നത്. അപ്പോൾ വാസ്തവത്തിൽ നമ്മൾ പലരും അസുരന്മാരല്ലേ? നമ്മൾ കുറച്ച് നാമം ജപിക്കേണ്ടത്, ഭജനൊക്കെ ചെയ്യണ്ടെങ്കിൽ നമ്മുടെ ഉള്ളിൽ ബഹിർമുഖതയും വിഷയാസക്തിയും പൂർണ്ണമായി പോയോ? കുറേയൊക്കെ അസുരൻ നമ്മുടെ ഉള്ളിലുണ്ട്, ശരിയല്ലേ? അതെ. ദേവനാരാണ്? സാത്വികമായ ചിത്തവൃത്തി.
അതാ സത്വഗുണപ്രധാനമായ മനസ്സ് വരുമ്പോൾ നമുക്ക് ആ ദൈവികമായ ചിന്തകളായിരിക്കും എപ്പോഴും ഉണ്ടാവുക, സാത്വിക ചിത്തവൃത്തിയാണ്. അതുകൊണ്ടാണ് അതിഥിയുടെ മക്കളൊക്കെ ദേവന്മാരും ദിതിയുടെ മക്കളൊക്കെ അസുരന്മാരെന്ന് പറഞ്ഞത്. രണ്ടു കൂട്ടരെ അച്ഛൻ ഒരാളാം, കശ്യപ മഹർഷിയാണ്. കശ്യപ മഹർഷിയോ മൂന്ന് ഗുണത്തിനും അതീതനായി ആ ഗുണാതീതനായ പരബ്രഹ്മ പരമാത്മ ഭഗവാനെ സ്വന്തം ഹൃദയത്തെ സാക്ഷാത്കരിച്ച് അനുഭവിച്ചു കൊണ്ടിരിക്കുന്ന ജീവൻ മുക്ത മഹാത്മാ. നോക്കൂ വ്യത്യാസം. എന്നാൽ അതിഥിയും ദിതിയോ അജ്ഞാനികളാ, ഭേദബുദ്ധിയുള്ളവരാ. അതിഥി കുറച്ച് ഭേദമാണ്, സത്വഗുണമാണ്. അതുകൊണ്ട് അതിഥിയുടെ മക്കളൊക്കെ സത്വഗുണ ചിത്തവൃത്തികളായി ദേവന്മാരെന്ന് പറഞ്ഞു. ദിതിയോ രജോ ഗുണക്കാരിയാണ്, ആസുര ചിത്തവൃത്തി എന്ന് പറഞ്ഞതാണ്, ബഹിർമുഖതയാണ്, വിഷയാസക്തി. അതിന് കഥയിൽ നമുക്ക് കാണാം. അപ്പോൾ അവരുടെ മക്കളൊക്കെ ദൈതേയന്മാരഥവാ അസുരന്മാരെന്ന് പറഞ്ഞു അർത്ഥം.